നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. mustering അടുത്ത ആഴ്ചയോടെ അവസാനിക്കുകയാണ്. എങ്കിൽ പോലും സാധാരണക്കാർക്ക് വലിയ സഹായങ്ങളാണ് ഈ ഓണ സമയത്ത് വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മൂന്ന് മാസത്തെ പെൻഷൻ തുക, അതായത് നാലായിരത്തി എണ്ണൂറ് രൂപയോളം നമ്മളുടെ കൈവശം, നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് സർക്കാർ സഹായമായിട്ട് നൽകും. ഈ മാസം ഓഗസ്റ്റിലെ വിഹിതമായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് തൊട്ടടുത്ത മാസം രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുന്ന രീതിയിലേക്കാണ് സർക്കാരിൻ്റെ ആലോചനകൾ വരുന്നത്. അതിനുള്ള സാമ്പത്തികം സർക്കാർ കണ്ടെത്തുന്നതിന് വേണ്ടി കഠിനമായിട്ടുള്ള പരിശ്രമത്തെ തന്നെയാണ്. ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ, അതോടൊപ്പം തന്നെ മറ്റ് ആശ്വാസ കിരണം പോലുള്ള സ്കീമുകൾ, ഇവയ്ക്കെല്ലാം തന്നെ കുടിശ്ശിക അനുവദിക്കുന്ന ഒരു മാസം കൂടിയാണ് സെപ്റ്റംബർ മാസം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീ പുരുഷന്മാർക്ക് പ്രത്യേക സഹായങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. അത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ മുഖാന്തരം നടപ്പാക്കുന്ന പദ്ധതികളാണ്. ഏറ്റവും ആദ്യത്തെ മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി കേടുള്ള പല്ലുകൾ അത് മാറ്റി പുതിയവ സ്ഥാപിക്കുന്നതിന് വേണ്ടി പതിനായിരം രൂപ അടുത്ത് സർക്കാരിൻ്റെ സഹായം ലഭ്യമാകുന്നു. സാമൂഹ്യനീതി വകുപ്പാണ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഫണ്ട് നൽകുന്നത്. ഇതിലേക്കുള്ള അപേക്ഷകൾ ഓൺലൈൻ വഴി സമർപ്പിക്കാൻ സാധിക്കും. A Y B P L ration കാർഡിലുള്ള ഗുണഭോക്താക്കളായിരിക്കണം അപേക്ഷ വെക്കേണ്ടത്. പ്രായം കൂടുതലുള്ള വ്യക്തികൾക്ക് മുൻഗണനയും നൽകുന്നുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റൊരു പദ്ധതി വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയാണ്. പ്രമേഹ രോഗനിർണയം നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നിർവഹിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായിട്ട് നൽകുന്നു. മുൻപ് ഗ്ലൂക്കോമീറ്റർ ലഭിച്ചവരാണെങ്കിൽ അവർക്ക് സ്ട്രിപ്പിന് വേണ്ടി അപേക്ഷ വെക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരു പദ്ധതിയാണിത്. ഇതും B P L A Y ration കാർഡിൽ ഉൾപ്പെട്ടവർക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. സ്ത്രീ പുരുഷ ഭേദമന്യേ അപേക്ഷകൾ വയ്ക്കാം. എല്ലാ ജില്ലകളിലും അപേക്ഷകളുണ്ട്. എല്ലാ ജില്ലകളിലും തിരഞ്ഞെടുക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്കെല്ലാം സൗജന്യമായിട്ട് ഉപകരണങ്ങൾ വിതരണം ചെയ്യും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം ഇപ്പോൾ പരിപൂർണ്ണ തോതിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ കാർഡുമായിട്ട് റേഷൻ കടകളിൽ എത്തിച്ചേർന്ന നിലവിൽ B P L A Y ration കാർഡുകൾക്കുള്ള സൗജന്യ ഭക്ഷ്യവിഹിതവും എ പി എൽ റേഷൻ കാർഡുകളാണെങ്കിൽ അവർക്ക് അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതം വാങ്ങാൻ സാധിക്കും. നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരിയായിട്ട് നാല് കിലോ വരെ ലഭിക്കുന്നതായിരിക്കും. അത് കടയിലെ സ്റ്റോക്ക് അനുസരിച്ചാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. ഇനി വെള്ള റേഷൻ കാർഡുകൾക്ക് അഞ്ച് കിലോയോളം ഭക്ഷ്യധാന്യമാണ് ഈ മാസം അനുവദിച്ചിട്ടുള്ളത്. സപ്ലൈകോയ്ക്ക് ഇപ്പോൾ കൂടുതൽ ധനസഹായം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ അത് മുടക്കം കൂടാതെ സാധാരണക്കാർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഈ തുക അനുവദിക്കുന്നത്. അപ്പോൾ റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്നാൽ പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ നമുക്ക് സപ്ലൈകോ വഴി വാങ്ങാനും സാധിക്കുന്നതായിരിക്കും. ചില ഉൽപ്പന്നങ്ങൾക്ക് ഷോർട്ടേജ് ഉണ്ട്, പക്ഷേ അതെല്ലാം തന്നെ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ധനസഹായവും ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ അൻപത് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡൊക്കെ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് നവജീവൻ എന്ന് പറയുന്ന ഒരു ചെറുകിട വായ്പാ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അൻപതിനായിരം രൂപയാണ് സഹായം. ഈ പദ്ധതിയിൽ തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം തുക സർക്കാർ സബ്സിഡിയാണ്. അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. നമുക്കൊരു ചെറുകിട സംരംഭം, ഒരു ചെറിയ എന്തെങ്കിലും നിർമ്മാണ യൂണിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സേവനങ്ങളോ അല്ലെങ്കിൽ ഉൽപ്പാദനവുമായിട്ട് ബന്ധപ്പെട്ടോ ഏതെങ്കിലുമൊക്കെ ചെറിയ യൂണിറ്റുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഒരു ചെറിയ കൈത്താങ്ങ് എന്ന രീതിയിലാണ് നവജീവൻ എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കപ്പെടുന്നത്. പദ്ധതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങൾക്ക് നമ്മുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെ സമീപിച്ചാൽ മതി. ബി പി എൽ ration കാർഡുകൾക്ക്, സ്ത്രീകൾക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം മുൻഗണന കൂടി പദ്ധതിയിൽ നൽകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.